അസ്സലാമു അലൈക്കും, എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. പാടല്ലേ? ഈദ് മുബാറക്, ഈദ് മുബാറക്.
ആടെ ഒരാളൊക്കെ അരിയുന്നുണ്ട്. അങ്ങനെ Thakku പെരുന്നാളിന്റെ അപ്പം ചൂടുന്ന ഫുള്ള് തിരക്കിലാണ് മാഷാ അല്ലാ.
അല്ലാ, എവിടെ കുത്തിയേ? അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോന് ദുബായിന്ന് ബന്ധമായി.
അങ്ങനെ ദേ നശു ഫുള്ള് റെഡിയാക്കുന്നുണ്ട്, Thakku അവിടെ ചുടുന്നുണ്ട്. ഇതാണ് കാസർഗോട്ടെ കൊട്ടപ്പം എന്ന് പറയും. അപ്പൊ നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നതെന്ന് ഒന്ന് പറയണം കേട്ടാ.
ആ തച്ചി ഈത്തപ്പഴം പൊരിച്ചതേ
അതല്ലാക്കോ ആ തക്കുനെ ഈത്തപ്പഴം പൊരിച്ച സ്പെഷ്യൽ ഉണ്ട്.
കേട്ടപ്പ ഇവിടെ പൊരിച്ചിട്ടിട്ടുണ്ടേ.
എന്തേ അവിടെ?
കൊട്ടയപ്പം കൊട്ടപ്പം
ആ അത് കൊട്ടപ്പത്തിന്റെ പൊരിച്ചതിന് ശേഷമുള്ള ഇതാണ്.
സീനാണ് ഇത്.
പിന്നെ ഇത് ആ കടലപ്പം റെഡിയാക്കിയിട്ടുണ്ട്.
കടലപ്പം. ഇത് പ്ലാസ്റ്റിക് കുപ്പിലിട്ട പ്ലാസ്റ്റിക് കുപ്പിലല്ല, പണ്ടേ ഇലിടുന്നു, ഇപ്പോഴും ഇലിടുന്നു.
അവിടെ ആ ഇവിടെ കൊട്ടപ്പം പൊരിഞ്ഞോണ്ടുണ്ട്.
എന്തോ ഒരു ഇതെങ്ങനെ തിന്നെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ചറുമുറുണ്ട്. അത് കടലപ്പം. ഇതാ തൊണ്ടക്കുന്നുണ്ടാ?
സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്. ഇപ്പൊ ഏകദേശം 8:30 മണി. ഇന്ന് തന്നെ ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്.
ഇതാ
ആ അയ്യോ സൗണ്ട് ഇട്ട്, സൗണ്ട് ഇട്ട്. ഇതാ ആനിഷ നോക്കിയിട്ട് വായിന്ന് വെള്ളം ഇതാക്കിയിട്ടുണ്ട്. ബാച്ചുട്ടി നീ എന്താക്കുന്നല്ല? ആ ബാച്ചുട്ടി എന്റെ ഡ്രസ്സ് ഇട്ടിനല്ലോ. ബാച്ചുട്ടി ഉപ്പ എന്റെ ഡ്രസ്സ് ഇട്ടിനല്ല. ആ
അതാണ് മൈലാഞ്ചി വെക്കുന്നുണ്ട്. നമ്മള് മൈലാഞ്ചി എല്ലാം കാണിച്ചില്ലേ?
ബാച്ചുട്ടിക്ക് എന്റെ ടീഷർട്ട് ഓളെ ബുർക്കയിട്ട പോലെ ഉണ്ട്. അങ്ങനെ ആനിഷ ഫുള്ള് തിരക്കിലുണ്ട് കൊട്ടപ്പം ചൂടുന്ന. മാഷാ അല്ലാ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ബാക്കിയുള്ള ആളുകളുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാക്കോ. ഞാൻ മറ്റേ ഇത് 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 തിന്നിട്ടുണ്ടായിരുന്നു.
പിക്ചറെല്ലാം കാണിച്ചു കൊടുക്കാം. അടിപൊളി
ഇത് നമ്മളെ ഈത്തപ്പഴം നല്ല ടേസ്റ്റ് ഉണ്ടായി.
ഈത്തപ്പഴം പൊരി. അത് മൈദയിലല്ല, അതെന്തിലാ പൊരിക്കുന്നറിയോ?
ആ
മുട്ട പച്ചിരിയില്ലേ കൂടിയിട്ടാ പൊരിക്കുന്നത്.
ആ ആ
നമുക്ക് സോഫ്റ്റ് ഉണ്ടാവൂല, നല്ല ചറുമുറ ചറുമുറ ആവല.
ആ
പിന്നെ എനിക്കിപ്പോ പൊറോട്ട ഇടാനുണ്ട്. പൊറോട്ട വേണോ?
ഇത് ചുട്ടതെല്ലാം ബാക്കിയുണ്ടാവോ? നീ എന്നെ തിന്നുകൊണ്ട്
പൊറോട്ട വേണോ? പൊറോട്ട വേണ്ടല്ലോ,
സൊറോട്ടിയാ വേണ്ട, 3 ഐറ്റംസ് മതി.
മതിയല്ല. പഴം പൊരിക്കാനുണ്ട്, പഴം മാറ്റില്ല. പഴം പച്ചരി പൊരിക്കും.
അങ്ങനെ വേണോ? എന്താ ചേട്ടേ ബാച്ചുട്ടിക്ക് പെരുന്നാളായിട്ട് ഭയങ്കര ഹാപ്പിയല്ലേ ബാച്ചുട്ടിയെ?
പിന്നെ രാത്രിയൊക്കെ ബിരിയാണിയാണ് ആക്കിയത്.
ഹാപ്പിയാ? എന്താ ഷൂമിങ്ങിനാ?
ഞാനില്ലേ ഒരു ഐറ്റംസ് ഉണ്ടാക്കണ്ട.
തക്കോ പെരുന്നാളിന്റെ ഐറ്റംസ് എല്ലാം എന്താ ഡ്രസ്സെല്ലാം വാങ്ങിയതിനെ കുറിച്ചിട്ടെല്ലാം ഒന്ന് പറഞ്ഞു നോക്കോ.
അതെല്ലാം പറയാ, എല്ലാവർക്കും ഡ്രസ്സെല്ലാം വാങ്ങിന്, അൽഹംദുലില്ലാ സന്തോഷാണ് ഡ്രസ്സെല്ലാം വാങ്ങിയത്. അത് മാത്രല്ല, അനക്ക് രണ്ട് ഡ്രസ്സ് വാങ്ങി, അതിന് വളരെയധികം സന്തോഷമുണ്ട്.
പിന്നെ
പക്ഷെ ചെരുപ്പ് കിട്ടിയിട്ടില്ല. ആ ഒരു ചെരുപ്പ് ചെരുപ്പ് അനക്ക് ഉമ്മ എവിടെയോ പോയിട്ട് വരുമ്പോ കൊണ്ടുവന്ന ചെരുപ്പെല്ലാം അഡ്ജസ്റ്റ് ആക്കാൻ പറഞ്ഞേ. ഓ
ആ ബാച്ചുട്ടിക്ക് മേങ്ങിനല്ലോ? ബാച്ചുട്ടിയെ മേങ്ങിട്ടില്ല, എങ്ങനെ മേങ്ങിട്ടില്ല?
മേങ്ങിട്ടില്ലേ? ബാച്ചുട്ടിക്ക് നല്ല വെളുത്ത ഒരിക്കൽ മാത്രം ഇടേണ്ട വെളുത്ത ഡ്രസ്സിന്
നിങ്ങൾ വാങ്ങിയിട്ടില്ല? ബാച്ചുട്ടിക്ക് വൈറ്റ് പാൻറ് വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ വാങ്ങി ബാച്ചുട്ടി?
ഉപ്പ ഫുള്ള് ടോപ്പാക്കി. പിന്നെ എല്ലാരും മൈലാഞ്ചി വെച്ചിന്.
ആ
മൈലാഞ്ചി എത്ര ദേശോ? മെഹന്തി ഇണമല്ലേ ഇങ്ങോട്ട് വായിച്ചോ. നെശുവെല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാരും മൈലാഞ്ചി വെച്ചിന്. അമ്മ കൊണ്ട് അപ്പൊ താനു വെക്കുന്നുണ്ട്. നെശു കഴിച്ച് കാണിച്ചോട്ടോ താനു മൈലാഞ്ചി.
തനോ തനോ ആർക്ക് പോലെ കേൾക്കുന്നില്ല? ലൈറ്റ് ഉണ്ടോ? നോട്ടെ വാ, നമ്മളെ കുട്ടി മൈലാഞ്ചി വെക്കുന്നുണ്ടല്ലോ. ലൈറ്റ് ഉണ്ടായില്ല, ലൈറ്റ് ഇട്ടെ. അവിടെ അങ്ങോട്ട് കാണിക്കേ, ഇങ്ങനെ വന്നിക്കേ. തനുവിനെ കൈ കാണിച്ചേനെ മൈലാഞ്ചി വെച്ചേ. ഇങ്ങനെ ഇങ്ങനെ. ആ, തനു നല്ല ചോത്തിട്ടുണ്ട്.
അത് ഫുള്ളായിട്ടാ എന്നും കുറച്ച് എന്നും കുറച്ച്.
തനുവിന്റെ ഫൗണ്ടേഷൻ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് ബാക്കിയുണ്ട്. വെച്ചോ വാ. എത്ര ടൈം എടുക്കോ? റിൻഷാക്ക് വെച്ച് കൊടുക്കണോ? നിന്റെ വാ, റിൻഷാക്ക് വെച്ച് കൊടുക്കണോ? യശു യശു വെച്ചോ. ഒരു അടിപൊളി സർപ്രൈസ് ഉണ്ട്. തക്കുനറിയില്ല, Thakku അപ്പുറത്താണുള്ളത്. പക്ഷെ ഒരു മിനിറ്റ്, ഞാനൊരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്. ഉമ്മക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ ദുബായിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറേ അപ്പല ചുട്ടിട്ട് പെരുന്നാൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് വെച്ചൊരു സംഭവമാണ്. ഓക്കെ
നോക്കാം.
ഓക്കെ, ഇതാണ് സർപ്രൈസ്. Thakku കണ്ടിട്ടില്ല. നമുക്ക് എങ്ങനെ കൊടുക്കാം?
പൊന്നാ.
ആ, നമുക്ക് കൊടുക്കാവാ, നല്ല കൊടുക്കാ. വാ, ആള് നല്ല തിരക്കുണ്ട്. എന്താ തിരക്കുവാ? റെഡിയാ?
നേരെ പുള്ളർ ഇവിടെ നിന്നിട്ട് എന്റെ അത്ര പട്ടപ്പ ചൂടുന്ന പുള്ളറത്തേക്ക് നിങ്ങൾ വീടെടുക്കാൻ കണ്ടപ്പോ ഇപ്പൊ ഇവിടെ പുള്ളർ ആരും ഞാൻ ഒറ്റക്കായി.
അത് സാരല്ല. നിനക്ക് ഇത് ഇഷ്ടല്ല?
ഒറ്റക്ക് ഞാനുണ്ട്.
ഇത് ഇഷ്ടല്ല? ഇത് ഇഷ്ടല്ല? എനിക്ക് ഏത് ഇഷ്ടോ?
എല്ലാം ഇഷ്ടം തന്നെ.
എന്നാ
കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കണ്ടേ ഇഷ്ടപ്പെടണമെങ്കിൽ.
എന്നാ നിനക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഇതാ ചെറിയ ഈത്തപ്പഴം പൊരിച്ചത്.
ഞാൻ ഇതപ്പ എന്റെ സർപ്രൈസ് ഇത് മാത്രം
ഇതാ ഇതാ തക്കൂനുള്ള ഒരു സർപ്രൈസ് ആണ്.
ചിരിച്ചോണ്ട് വരുന്നുണ്ട്.
കണ്ടാ, തക്കൂനൊരു സർപ്രൈസ് ഉണ്ട്.
പൊന്നിന്റെയാ.
പിന്നെ പൊന്നെ നമുക്ക് അങ്ങനെ ഒരു മാലയുണ്ട്. വീണ്ടും ഞാൻ കല്യാണം കഴിച്ചു ഗൈസ്.
Thank you. വേറെ
ഇതാ Thakku കയറി, Thakku കയറി.
കേരള അടുപ്പിന്റെ മുന്നായിട്ടതാ. സന്തോഷത്തിന്റെ അന്നെ എണ്ണ തളച്ച് പറഞ്ഞെന്നുള്ള പേര് ദോശ കൊണ്ട് വരണ്ട.
എന്നാ Thakku എന്നോട് അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കൊണ്ടുവന്നിട്ട് ഒന്നും കൊണ്ടു. ഞാൻ കൊണ്ടുവന്നിട്ടും പെരുന്നാളിന് കൊടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. ഇപ്പൊ ക്ഷീണിച്ച് മക്കളെല്ലാം നോക്കണല്ലോ, സാരല്ല. ഇത് ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ.
ഊരുണ്ടാലേ ഇട്ടതല്ല എന്തായാലും.
ഇട്ടതല്ല, അടങ്ങിയിരിക്കട്ടെ, ബില്ല് മാത്രം എടുക്കാം.
ബില്ല് വരെ കൊണ്ടുവന്നിട്ട് ഗായ്സ്. ബില്ലുണ്ട് ബാക്ക് പയ്യെ നോക്കാം.
അങ്ങനെ തക്കുവിന്റെ ഇത് കൈക്ക് മാച്ചായ മാലയാണ്.
ആ ഇതിലെല്ലാരും കൈക്ക് ഇന്ന് ഒരാൾ വരെ എന്നോട് ചോദിച്ചതാ കോഴി കരിമണി കിടന്നാണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ കരിമണീന്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിമണീന്റെ. അപ്പം കരിമണീന്റെ മാലയായി, കരിമണീന്റെ വിലയായി അല്ലേ?
ആ ഞാൻ വേറൊരു സാധനം പറഞ്ഞിട്ടുണ്ട്, അരഞ്ഞാണം വേണം പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു അതില്ല നിൽക്കില്ല. ഓരോരോ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടേ പറഞ്ഞില്ല പറഞ്ഞിട്ടേ പറഞ്ഞു.
അല്ല, അതെനക്ക് ഇല്ലാതാണ്ടില്ല. എന്നോട് പറഞ്ഞൊരു കാരണം ഇങ്ങോട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ അത് ക്യാൻസൽ ആക്കി. എന്താ അറിയോ, നത്താശാനെ പോലെ നീ എന്നാവുന്നോ തടി, അന്ന് എനിക്ക് അരഞ്ഞാണം വാങ്ങാന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ അന്ന് പൊന്നു കുറവായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ തടി വെച്ചോണ്ട് കുറേ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ അതങ്ങ് ക്യാൻസൽ ആക്കി. കാരണം വെച്ചാല് നമുക്കിപ്പൊ തടി കുറച്ചിട്ടുള്ള അരഞ്ഞാണം വേണ്ട, അതിന് പകരം ഇങ്ങനെ എന്തൊക്കെ മതി.
അപ്പൊ ഹാപ്പിയല്ലേ?
പിന്നെ
അപ്പൊ നീ അപ്പം ചുട്ടത് ബാച്ചുട്ടി നോക്കിയത്. ബാച്ചുട്ടി, നീ എന്താ ഹാപ്പി ബർത്ത്ഡേ ആക്കുന്നിയാ? ഏ, ആരെ ബർത്ത്ഡേ മോളു? നിന്റെ ബർത്ത്ഡേയാ?
അധികം
എല്ലാം മുറിക്കുന്നുണ്ടേ.
അധികം എക്സ്പ്രഷൻ ഒന്നും ഇടാത്ത എന്താ വെച്ചാല് അൽഹംദുലില്ലാ thanks.
ആ,
കാരണം പൊന്നിനെല്ലാം ഇപ്പൊ മക്കളൊക്കെ വലുതായാലും ഒരുപാട് സ്വർണം നമുക്ക് ഉണ്ടായിരുന്നു, കൊറേ എങ്ങനെയെല്ലാം ആയിട്ട് പോയിനു.
നമ്മള് വീടെടുക്കുമ്പോ കൊറേ വിറ്റു.
പിന്നെ കൊറേ കാര്യം
തക്കുനൊന്നും ഉണ്ടായില്ല, അതിനെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അതിനെ കുറച്ച് കുറച്ച് കൂട്ടി വെക്കാന്ന് എന്തെങ്കിലും പൈസ വരുമ്പോ.
ഇനിയിപ്പോ കുറച്ച് കുറച്ചായിട്ട് വാങ്ങാ. പോയതെല്ലാം പോട്ടെ,
പഠിച്ചോ, കുട്ടികൾ വരുമ്പോ ബർക്കത്ത് വരുന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ബർക്കത്തുണ്ടാവും.
പോയതെല്ലാം പോട്ടെ. ഇനിയിപ്പോ ഇനി അതിന് നെഗറ്റീവ് പറഞ്ഞാൽ നിങ്ങൾക്ക് പണക്കം അങ്ങനൊന്നല്ല. അപ്പൊ നമുക്ക് സ്വർണം ഒരു അസിറ്റ് ആണല്ലേ, എന്തായാലും കുറച്ച് കുറച്ച് നമ്മളിപ്പോ എന്തെല്ലോ വാങ്ങി വെച്ചിട്ടൊന്നും കാര്യമില്ല.
അതെ,
അതിനെക്കാട്ടി സ്വർണ്ണമെല്ലാം വാങ്ങിച്ചാൽ ആറാറില്ലേ,
സ്വർണ്ണം തക്കുവിന് ടോട്ടൽ 200 പവനുണ്ടായിരുന്നു. ഞാൻ 1.5 കിലോ ഓളയിലുണ്ടായിരുന്നു. 500 ഏകദേശം
500അല്ല 260. പിള്ളേരെന്തെല്ലാം ആരൊക്കെ എനക്കെന്നെ 140 ഉണ്ടായിനെ.
460 അത്ര ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാം പോയിട്ട് വീടെല്ലായി. അപ്പൊ ഓരോന്നെല്ലാം കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതാണ് നമ്മളിങ്ങനെ ഒളിപ്പിച്ച് വെക്കാനില്ല, നിങ്ങളോടെല്ലാം ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യാം.
തക്കുവിന് ഉമ്മാൻ്റെ ഉണ്ടാവും ഇഷ്ടം പോലെ, അതൊന്നും അറിയില്ലാന്നേ ഉള്ളൂ. അത് ഉമ്മാന്റെ പ്രൈവസിയാണ്.
അതെല്ലാം ഉമ്മ അധ്വാനിച്ചുണ്ടാക്കി, നമ്മളാരും കൊടുത്തൊന്നല്ലല്ലോ.
ആ, അത് ഉമ്മാനെ പറയുമ്പോൾ നോക്കിയതാ അവള് വായി നോക്കിയേ.
എൻ്റെ ഉമ്മ ഇന്നും പാട്ട് പാടിയിട്ടാ ജീവിക്കുന്നത്. പിന്നെ നമ്മളെന്തിനാ ഉമ്മാന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അതൊരു ഭാഗ്യമാണ്. ഉമ്മ തന്നെ അധ്വാനിച്ച് ഉമ്മ തന്നെ ജീവിക്കുക.
പിന്നെ ഉമ്മ മാഷാ
നമ്മളെ കൊണ്ട് പക്ഷെ ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും. എന്നെങ്കിൽ പോലും ഉമ്മാന്റെ കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെയാണ്.
ഉമ്മാക്ക് നമ്മ ചെയ്ത് കൊടുക്കുന്നത് ഇഷ്ടമല്ല, ഉമ്മാക്ക് ചെയ്യാനാണ് ഇഷ്ടം. ഇത് ഇന്ന് തന്നെ കഴിയുന്നുണ്ടെങ്കിൽ രാത്രി തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യട്ടോ. എന്ന് വെച്ചാല് നാളെ പെരുന്നാൾ ഇടണ്ടല്ലോ, ഇന്ന് പെരുന്നാൾ അപ്പം ചൂടുന്നത് കുറച്ച് അറിയിക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു.
പക്ഷെ ഇങ്ങനെ സർപ്രൈസ് നമ്മൾ വിചാരിച്ചിട്ടില്ല. അപ്പൊ എന്ത് തന്നെ സന്തോഷം മാത്രം തന്നതിലും കൊണ്ടുവന്നതിലും എല്ലാം സന്തോഷം. ഇനിയും കൊണ്ടുവരാനല്ല കൽപ്പിക്കട്ടെ. കാരണം ഇനി എനക്കൊന്നും വേണമെന്നില്ല കേട്ടോ, എനക്ക് അൽഹംദുലില്ലാ ഉണ്ട്. ഇനിയിപ്പോ മക്കൾക്ക് ഓരോരൊക്കെ ഞാൻ പറയും എപ്പോഴും മക്കൾക്ക് ഒരു വളയായിട്ടോ മാലയായിട്ടോ, കാരണം ഇങ്ങനെ ഡ്രസ്സ് കുറെ ചെരുപ്പ് അങ്ങനത്തെ വാച്ച് അങ്ങനത്തെ എല്ലാം വാങ്ങി പൈസ കളയുന്നതിന്റെ നല്ലത് 1 ഗ്രാമോ 2 ഗ്രാമോ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങലാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്. കുറേ ഡ്രസ്സിനൊക്കെ പൈസ കളയുന്നതില് ചില ആൾക്കാരെല്ലാം അത് 5000 10,000-ന്റെ ഒക്കെ ഡ്രസ്സെല്ലാം എടുത്ത് വേസ്റ്റ് ആക്കും, വെറുതെ പൈസ. ആവശ്യത്തിന് എടുക്കണം കേട്ടോ, ആവശ്യത്തിന് എടുക്കണ്ടെന്നല്ല, മാത്രം വെറുതെ വേസ്റ്റ് ആക്കുന്ന കുട്ടികൾക്കും അത് ചെറുതിലെ ആ ഒരു ശീലം പറഞ്ഞാൽ നല്ലതാണ്. കാരണം അനാവശ്യ ചെലവുകൾ കുറച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനത്തൊക്കെ വാങ്ങി വെക്കുന്നെങ്കിൽ നല്ലതല്ലേ. കാരണം അവർക്ക് തന്നെ ഒരു ആവശ്യം വരുമല്ലോ. കാരണം നമ്മൾ ഒരുപാട് സ്വർണ്ണമാക്കി അവരെ കെട്ടിച്ചു വിടേണ്ട പ്ലാനിങ് ഒന്നല്ല. എന്താ വെച്ചാൽ അവർ പഠിക്കട്ടെ, പഠിച്ചല്ലേ വെച്ചാൽ പഠിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് കല്യാണം അവർക്ക് ആവശ്യമാണ്.
പഠിച്ചിട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള പ്ലാനിങ്. നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതാണ് പ്ലാനിങ് നമ്മളെ. ഓ, എന്തായി? ആയാ കൊട്ടപ്പം ചുട്ടിട്ടായാ? ആ, പിന്നെ തക്കുവിന്റെ സ്പെഷ്യൽ ഉണ്ട്.
അല്ലേ, എനിക്ക് അങ്ങ് മണക്കില്ല.
ഇതാ തക്കോ, ഇതും കൂടി കാണിക്കാം.
ഞാൻ എത്ര മണിക്ക് വന്നറിയോ?
Thakku ഇന്ന് നല്ല ബീഫ് ബിരിയാണിക്ക് വെച്ച് തന്നിട്ടുണ്ടായിരുന്നേ. നല്ല കഴിച്ചിട്ട് നല്ല മസ്തിലുണ്ടായിരുന്നു.
അതന്നെ മസ്റ്റർ AC ഇട്ടിട്ട് റൂമിൽ കടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഞാൻ അപ്പം ചൂടുന്ന പൊന്തി വന്നത്.
AC ഇട്ടിട്ട് റൂമിലുണ്ടായിരുന്ന ആ സമയത്താണ്. ആ നല്ല ബിരിയാണിയെല്ലാം കഴിച്ചെല്ലാം കഴിഞ്ഞു. വേറെന്ത് വിശേഷം? അപ്പൊ അല്ലേ വൈകിട്ട് ചെയ്യാം.
ഞാൻ എത്ര മണിക്ക് അടുക്കള വന്നാന്നറിയോ?
ആ ഞങ്ങള് വൈകുന്നേരം മാർക്കറ്റിൽ പോയി.
ഞാൻ എനിക്ക് തോന്നുന്നു 5:30 മണിക്ക്.
വൈകുന്നേരം ഉച്ചക്ക് പോയി.
ആ 5:30-ക്ക്
ഉച്ചക്ക് പോയിട്ട് എല്ലാ സാധനം കഴിഞ്ഞിട്ട് Thakku നേരെ ഇതിന് കേറി ഇപ്പം ഇവിടെ തന്നെ ഉണ്ട്.
ഒന്നും അനങ്ങിയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. രാവിലെ കീഞ്ഞിട്ട് ഇത് ഇതുവരെ.
ഞാൻ ഇതെല്ലാം ടേസ്റ്റ് നോക്കിക്കൊണ്ടു. എനിക്ക് ഈത്തപ്പഴം കൂടെ പഠിച്ചിട്ടുണ്ട് ഇപ്പൊ. ഏതായാലും നല്ല കറുമുറെല്ലാം ആനുണ്ട്.
ഇത് കൈ മുറിക്കാൻ കത്തി എന്തിനാ കൊടുത്തിനെങ്ങ?
ഞാൻ മറിച്ചിട്ട് മുറിക്കുന്നുള്ളൂ.
അതിങ്ങനെ തെരഞ്ഞ കൈ മുറിയൂലേ?
ഇല്ല,
എന്റെ പൊന്നെ ഗായ്സ്, ഇങ്ങനത്തെ ഒരു പൊറ്റിത്തേച്ച പോത്ത് മണി എന്റെ വീട്ടിലില്ല. അല്ല കത്തിയിൽ കളിക്കല്ല മോനെ. കത്തിതാ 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 കത്തി വേറെ തരാം, വേറെ കത്തി തരാം.
കത്തിയിൽ കളി വേണ്ട.
കത്തി വേണ്ട നമുക്ക്, വേറെ എന്തെങ്കിലും തരാം. കത്തി കത്രിക ഒന്നും വേണ്ട. നമ്മളെ പുതിയ ക്യാബിനറ്റ് എല്ലാം കണ്ടില്ലേ നിങ്ങള്? നമ്മളെ ചേച്ചി അതെല്ലാം കാണിച്ചു കൊടുക്കുക, നമ്മ പുതിയ ക്യാബിനറ്റ് ആക്കിയതല്ലോ.
നേരെ കാണിച്ചു കൊടുത്താ
ഇല്ല, ഞാൻ അടക്കപ്പൊക്കെ അതൊക്കെ എരിഞ്ഞു പോയാലും അത് പണിയാവൂലേ?
ഞാൻ നോക്കാം, ഞാൻ നോക്കി നിൽക്കാം. അത് കത്തിയല്ല, സ്പൂണാണ്.
അതെന്തും കാക്കല്ല, അത് കൊടുത്തോപ്പിക്കതാ. ഞാൻ പുതിയ ക്യാബിനറ്റ് എല്ലാം സെറ്റ് ആക്കി. അത് കാണിച്ചു കൊടുക്കാം. അതിനുള്ളിൽ ഞാൻ സ്പെഷ്യൽ ആക്കി ഉണ്ടാക്കിയ ഒരു ക്യാബിനറ്റ് ഉണ്ട്, നിങ്ങൾ അത് നോക്കിക്കോ ഗൈസ്.
ആ തക്കുവിനെ ലോക്കർ പോലെ ആക്കിയിട്ടുണ്ട്.
കാരണം സാധനങ്ങളെല്ലാം ഒളിപ്പിച്ച് വെക്കാൻ സ്ഥലമില്ലാത്തോണ്ട്
ഇതാണ് തക്കുവിന്റെ പണ്ടാരപ്പെട്ടി എന്ന് പറയാം. എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഇഷ്ടം നോക്കിക്കോ.
ഫുഡിന്റെ പണ്ടാരപ്പെട്ടി അല്ലേ,
ആ ഫുഡ് ഏരിയ.
അതൊരു സ്പെഷ്യൽ ആയിട്ട് ഞാൻ ഉണ്ടാക്കി. ആരെങ്കിലും അതുപോലത്തെ ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടായിക്കോളൂ, നല്ല യൂസ്ഫുൾ ആണ്.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൈലാഞ്ചി വെച്ചിട്ട് വന്നോ?
കാരണം
മൈലാഞ്ചി
നല്ല മഞ്ചുണ്ടല്ലേ വെച്ചത്. തനുവിനെല്ലാം വെക്കാൻ പഠിച്ചു ഇനി മാഷാ അല്ലാ.
തന്നെ വെച്ചാലാ യശുവിനെ കാണിച്ചേ.
തനു വെച്ചാ നല്ല രസം, നല്ല രസം.
യശു ഇങ്ങനെ കാണിക്കേ, കയ്യിലാക്കേ, നീട്ടി കാണിക്കേ, ഇങ്ങനെ കാണിക്കേ, ഇങ്ങനെ കാണിക്കേ.
പക്ഷെ ഞാൻ കാണിച്ചു കൊടുത്തേ, കൈ കാണിച്ചു കൊടുക്കേ, കൈ കാണിച്ചു കൊടുക്ക്. കൈ നിന്റെ കൈ മാത്രം കാണിച്ചാൽ മതിയേ, ആ ക്യാമറയിൽ കാണിക്കേ.
ആ ഇതാണ് നശുവിന്റെ മൈലാഞ്ചി.
എന്നെ മൈലാഞ്ചി. പിന്നെ ഞാനൊക്കെ നഖത്തിന് വെച്ചിന്. ഇപ്പൊ ഞാൻ ഫുള്ള് അമ്മായിന്റെ വീട്ടിൽ പോയിട്ട് വെക്കും, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കും.
ആ
എനിക്ക് ഭയങ്കര പൂതിയാണ്. അപ്പൊ നമുക്ക് നോർമൽ മൈലാഞ്ചി പറ്റൂല, നമുക്ക് എന്താണെന്നറിയോ, നമുക്ക് ചൊറിയുന്നല്ലേ.
ആ
അപ്പൊ ഞാൻ അപ്പുറത്തവരോട് പറഞ്ഞിട്ട് ഓർഗാനിക് അവർ കൊണ്ടു തന്നിന്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അമ്മായിന്റെ വീട്ടിൽ പോകാൻ. ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് പോവും. പിന്നെ നമ്മൾ കിച്ചണിൽ സ്റ്റോർ റൂമിൽ കാണിച്ചു കൊടുക്ക്, സ്റ്റോർ റൂമിൽ ക്യാബിനറ്റ് ആക്കിയത്
പിന്നെ ഇത് മുകളിലത്തെ കൊടുത്തടാ, മുകളിലെല്ലാം ക്യാബിനറ്റ് ആക്കി.
മുകളില് ഫുള്ള് ക്യാബിനറ്റ് ആക്കി.
ഇതാ ഇവിടെ ആക്കിയിട്ടുണ്ട്. തക്കോ അല്ല നെഷോ, ഇത് നമ്മളെ പഴം.
ഓ
ഞങ്ങളെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷി നടത്തി വിളവെടുത്ത്. തക്കോ നല്ല കൊലയുണ്ട്. പിന്നെ മാങ്ങ എല്ലാം മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടാ. നല്ല പച്ച മാങ്ങ എല്ലാം മുറിച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ കിച്ചന്റെ അകത്തുള്ള ക്യാബിനറ്റ്. ഒരു സാധനം ഉണ്ടാവില്ല, പറയാൻ നല്ല കച്ചറയുണ്ട്.
അല്ല കച്ചറൊന്നല്ല, നല്ല വൃത്തിക്ക് വെച്ചതാണല്ലോ. അതാ വലിയ കച്ചറ.
ഓ
ഞാൻ ഫ്രൈ പാൻ വെക്കാനായിട്ട് ഇതാക്കി ഞാൻ കാണിച്ചത്.
മുകളിൽ കിച്ചൺ ഫ്രൈ പാൻ വെക്കാൻ. പിന്നെ ഞാൻ ഈ പാത്രം വെക്കുന്ന ഒഴിവാക്കിയിട്ടില്ല, അതിന് പകരം ഞാൻ ഇവിടെ കുപ്പി വെക്കാൻ വേണ്ടിയിട്ടുള്ള സെക്ഷൻ ആക്കി.
ഓ
അല്ലെങ്കിൽ വെറുതെ പാത്രം വെക്കുന്നില്ല കുപ്പിയും വെക്കുന്നില്ല, അങ്ങനത്തെ അവസ്ഥ. ഇതിന്റെ അടിയിൽ ഈശാന്റെ ടിഷ്യൂ കത്തിയാണത്. ഞാൻ കത്തി അങ്ങനെ കവറിൽ കെട്ടി വെച്ചതാ. പിന്നെ വീഡിയോ വെക്കും പാത്രം വെക്കുന്നതെന്ന്. അധികം പാത്രം ഒന്നും വെക്കലൊന്നുമില്ല, ആയിട്ടൊന്നുമില്ല പാത്രം. ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ പുതിയതാണ്, കുറച്ച് കാലം കഴിയുമ്പോൾ അലഞ്ഞ് മറിയാൻ.
ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ നല്ല ഡീസന്റ് ആയിട്ടുണ്ട്.
ഇപ്പൊ ഡീസന്റ് ആയിട്ടുണ്ട് കുറച്ച്.
ഏയ് പാച്ചുണി തുറക്കണ്ട തുറക്കണ്ട, ബാ യാ മോളെ കത്തിയാക്കാവുന്ന.
അല്ല ഞാൻ കത്തിന്ന് പറയുന്നത് കേട്ടു പോയി ഇവർക്ക്.
അപ്പൊ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. എല്ലാവർക്കും ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഒരിക്കൽ കൂടി ഈദ് മുബാറക്. എല്ലാവരും ദുആ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത ചോദിക്കുന്നത്. പിന്നെ കുറേ പേർക്ക് ഇപ്പോഴും അറിയില്ല ഞാൻ കാസർഗോഡുകാരിയാണെന്ന്. ഞാൻ കാസർഗോഡാ താമസിക്കല്. മംഗലം കഴിഞ്ഞ മുതൽ ഇപ്പൊ കണ്ണൂർക്കാരി പന്നിപ്പാറ മുറ്റത്തെ അഡ്രസ്സ് ഇതും കൂടി കാണിച്ചു കൊടുത്തോടുകൂടി കുറേ ആൾക്ക് അറിയും, കുറേ ആൾക്ക് അറിയില്ല, ഇപ്പോഴും അറിയുന്നില്ല.
കാസർഗോഡ് വിദ്യാനഗർ പന്നിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
കാരണം എന്നോട് എല്ലാവരും ചോദിക്കുന്നത് കാണുമ്പോൾ എവിടെന്നെങ്കിലും നിങ്ങള് അല്ല കുറേ ആൾ ചോദിക്കുന്നുണ്ട്, നിങ്ങള് ഇങ്ങോട്ടെന്തേ ഈടെന്തേ ഇങ്ങനെ.
ഇന്നലെ ഇന്നലെ മാൽക്കിനാർ പള്ളിക്ക് പോയി, അപ്പാണ് ചോദിച്ചത് അല്ലാ.
നമ്മളൊരുപാട് ആൾക്കാരെ തിരിച്ചറിയുന്നുണ്ട് കേട്ടാ. മാഷാ അല്ലാ. അല്ലെങ്കിൽ പണ്ട് ഉമ്മാനൊക്കെ നോക്കുമ്പോ നിങ്ങള് മോളാ നിങ്ങള് മോളാ. ഇപ്പൊ ഉമ്മാനൊക്കെ പോകുന്നില്ലെങ്കിലും നമ്മളെ കാണുമ്പോ അങ്ങനെയല്ല, നമ്മള് പോകുമ്പോ ചോദിക്കും പിന്നെ മക്കളെ കൊടുത്തു ഇപ്പൊ ഇല്ലേ, തന്നെ വീട് വീട് തന്നെയാണോ അങ്ങനെയല്ലേ ചോദിക്കുമ്പോ നമ്മളിങ്ങനെ.
അപ്പൊ ഉമ്മാനോട് ചോദിക്കണം, ഉമ്മാനോട് ചോദിക്കുന്നല്ല കൊലുസുമാരുണ്ടാവില്ല, ഉമ്മാനോട് ചോദിക്കുന്നതാണ്. അപ്പൊ ഓളെ പ്രോപ്പർ കണ്ണൂരാണ്. ഞാൻ കണ്ണൂരിലാണ് കല്യാണം കഴിച്ചത്. ഇപ്പൊ കാസർഗോഡാണ്. കാസർഗോഡ് വന്നിട്ട് എത്ര, 15 അല്ലേ? ഇപ്പൊ 16-ാമത്തെ കൊല്ലമാണ്.
16-ാമത്തെ കൊല്ലം.
അപ്പൊ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക്.
ഒരിക്കൽ കൂടി മുബാറക്. ബാക്കി വിശേഷങ്ങൾ നാളെ വീഡിയോ ഇടാൻ പറ്റുമെന്ന് അറിയില്ല, അല്ല നോക്കാം.
അപ്പൊ
കൈ ഇടും, നമ്മള് മസ്റ്റ് നോക്കാം.
ഇൻഷാല്ലാ പെരുന്നാളിന്റെ വീഡിയോ എന്തായാലും എടുക്കും ഇൻഷാല്ലാ.
കൈ അത്ര ഇപ്പൊ ഡ്രോണെല്ലാം കൊണ്ട് നീ ഡ്രോണ് തന്റെ ബോളിലെ കൂടി എടുക്കാൻ പറ്റില്ല, താഴെ മാത്രല്ല ബോളിലെ കൂടി എടുക്കാൻ പറ്റില്ല. അപ്പൊ
ഡ്രോണെല്ലാം എടുത്തിട്ട് കുറച്ച് ഷൂട്ട് ചെയ്യുന്നതാണ് ഇൻഷാല്ലാ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നോക്കാം. ഒരിക്കൽ കൂടി
ബൈ.
ബൈ.